എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരം സ്പെഷ്യലായിട്ടുള്ള ഒരു മുളകച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ടും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറുകളിൽ ഒന്നാണ് ഈ ഒരു മുളകച്ചാറ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു മുളകാണ്. ഇത് വന്നിട്ട് നമ്മൾ സാമ്പാർ മുളകെന്നും അതല്ലാന്നൊരിക്കൽ തൊണ്ടൻ മുളകെന്നൊക്കെ പറയാറുണ്ട്. ഈ ഒരു മുളക് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അച്ചാറിന് വന്നിട്ട് മുളക് വളരെ ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. നെടുകെ എങ്ങനെയൊന്ന് കീറി എടുത്താൽ മതിയാകും. ഈ ഒരു മുളക് വന്നിട്ട് നമ്മൾ സാമ്പാറിൽ, അതുപോലെ തന്നെ അവിയലിൽ, മസാലക്കറിയിൽ ഒക്കെ ഇടുന്ന ഒരു മുളകാണ് കേട്ടോ. അപ്പോൾ അധികം എരിവൊന്നും ഇല്ലാത്ത മുളകാണ് ഈ ഒരു സാമ്പാർ മുളകെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം ഇവിടെ നെടുകെ ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ കടുകൊന്നും ചേർക്കുന്നില്ല, ഉലുവ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉലുവയെല്ലാം നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരണം. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആ ഒരു കളറൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ഒരു മുളകെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മുളകെല്ലാം നല്ല സോഫ്റ്റായി വരണം. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും മുളകെല്ലാം നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ഇട്ട് കൊടുത്ത മുളകെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് കുതിർത്തി വെക്കുക. അതിനുശേഷം ആ ഒരു വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ ഒരു പുളിയെല്ലാം ഒന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം ആ ഒരു വെള്ളം മാത്രം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇതാ ഈ ഒരു അളവിൽ വേണം കായപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ഒരു പീസ് ശർക്കര ചേർത്ത് കൊടുക്കണം ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ നിങ്ങളുടെ ശർക്കര പൊടിയാണെന്ന് വരികിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ ഇവിടെ ആ ഒരു പീസായിട്ടുള്ള ശർക്കര ആയതുകൊണ്ട് ഈ ഒരു സമയമാണ് ഞാൻ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ശർക്കര ചേർക്കുന്നത് വന്നിട്ട് സ്കിപ്പ് ചെയ്യാൻ പാടില്ല.
കാരണം ഈ ഒരു അച്ചാർ വന്നിട്ട് അത്യാവശ്യം ഒരു ചെറിയൊരു എരിവും പുളിയും അതുപോലെ തന്നെ മധുരവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ എരിവെന്ന് പറഞ്ഞാൽ അധികം എരിവൊന്നും ഉണ്ടാവില്ല, സാധാരണ അച്ചാറിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ചെറിയൊരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പാത്രം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു മുളകെല്ലാം ഒന്ന് വെന്ത് നമ്മൾ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളമെല്ലാം ഒന്ന് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ദാ ഇവിടെ ഇടയ്ക്ക് പാത്രം ഒന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ശർക്കരയൊക്കെ ഇതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. വീണ്ടും പാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ ഒരു അച്ചാർ തയ്യാറായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ പാത്രം അടച്ച് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത ആ ഒരു പുളിവെള്ളമെല്ലാം നല്ലപോലെ ഒന്ന് വറ്റി നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രം അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നമുക്കൊന്ന് ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ഗ്രേവി നിങ്ങൾക്ക് വേണമെന്ന് വരികിൽ ഈ സമയത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. എനിക്കപ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു രണ്ട് മിനിറ്റും കൂടി ഇതൊന്ന് തിളപ്പിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു പുളിവെള്ളം കൂടി ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു അച്ചാറായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ ഒരു അച്ചാർ വന്നിട്ട് നല്ല ചൂട് ദോശയുടെ ഒക്കെ കൂടെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ദോശ, അതുപോലെ തന്നെ തൈര് സാദം, അതിൻ്റെയൊക്കെ കൂടെ വളരെ ടേസ്റ്റിയാണ്. സാധാരണ ചോറിൻ്റെ കൂടെയും ടേസ്റ്റിയാണ്. പക്ഷെ എന്നാലും കുറച്ചും കൂടി നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഒരു ചൂട് ദോശയുടെ കൂടെയും അതുപോലെ തന്നെ കേർഡ് റൈസിൻ്റെ ഒക്കെ കൂടെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്നിത് ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത എണ്ണയെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ആ ഒരു ചട്ടിയുടെ ആ ഒരു ചൂടിലാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ എളുപ്പത്തിൽ അധികം ചേരുവകളൊന്നും ചേർക്കാതെ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മുളക് നമ്മുടെ ഈ ഒരു തൊണ്ടൻ മുളക് വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, എരിവൊന്നും ഇല്ലാത്ത സാധാ പച്ചമുളക് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഒരു മുളക് വെച്ച് തയ്യാറാക്കുമ്പോൾ അതൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഈ ഒരു മുളകൊക്കെ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.